റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ വിഷു, Easter, Ramzan harmony fiesta big സെയിലിന് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് കസ്റ്റമേഴ്സിനായി ഇമ്മാനുവൽ ഒരുക്കിയിരിക്കുന്നത്.
Vishu, Easter, Ramzan Harmony Fiesta Big Sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ചയാണ് ഇമാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും ആരംഭിച്ചത്. പട്ടാമ്പി ഷോറൂമിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വ്യാപാര സ്ഥാപനവും നിരവധിയായ പ്രൊമോഷൻ സ്കീമുകളാണ് ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നത്. ഈ പ്രൊമോഷൻസ്, ഈ ക്യാമ്പയിനുകൾ എല്ലാം നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരായ ആളുകൾക്ക്, പട്ടാമ്പിക്കാർക്ക് ഒരു മികച്ച ഷോപ്പിംഗ് അനുഭവം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ, സ്കീമുകൾ, സമ്മാന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർക്ക് സമ്മാനങ്ങൾ ലഭിക്കാനും അവരുടെ പർച്ചേസിനൊപ്പം മികച്ച ഒരു ഷോപ്പിംഗ് അനുഭവം ആക്കി തീർക്കുന്നതിനുള്ള അവസരമാണ് ലഭ്യമാകുന്നത്. ഈ അവസരം ഉപയോഗിക്കാൻ നമ്മുടെ നാട്ടുകാർക്ക് കഴിയട്ടെ.
Showroom manager Shijo Varghese, customer relations manager Mobesh T, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സിദ്ദിഖ് പത്രാസ്, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരി മഠം എന്നിവരും സ്റ്റാഫും ചടങ്ങിൽ പങ്കെടുത്തു. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന TV, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണും ലഭ്യമാണ്. ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷനുകൾ ഒരുക്കിയാണ് പെരുന്നാളിനായി ഇമാനുവൽ സിൽക്സ് ഒരുങ്ങിയിട്ടുള്ളത്. ഈസ്റ്റർ, വിഷു ആഘോഷങ്ങൾക്കും കുടുംബസമേതം ഒരുങ്ങാൻ വൈവിധ്യമാർന്ന വസ്ത്രശ്രേണി തന്നെ ഇമാനുവലിൽ ഉണ്ട്. വധുവിനും വരനും അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷൻ, ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗം, ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗം, നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുമായി കിഡ്സ് വെയർ വിഭാഗം എന്നിവ ഇമാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഈ ഉത്സവ സീസൺ സമൃദ്ധമാക്കാൻ കസ്റ്റമേഴ്സിന്റെ മനസ്സറിഞ്ഞ വിലയും സെലക്ഷനും സർവീസും ഒപ്പം നിരവധി സമ്മാനങ്ങളുമായാണ് ഇമാനുവൽ സിൽക്സ് ഒരുങ്ങിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.